Nilambur Chettiyangadi മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിൽ എല്ലാ വർഷവും പൂരാടം നാളിൽ നടത്താറുള്ള ഓണസദ്യ ഇപ്രാവശ്യവും വിഭവസമൃദ്ധമായി നടന്നു. ഇരുപതോളം വിഭവങ്ങളുള്ള സദ്യയാണ് ആയിരത്തി അഞ്ഞൂറോളം പേർക്കായി ഒരുക്കിയത്. രാവിലെ പതിനൊന്ന് മണിക്കാണ് സദ്യ ആരംഭിച്ചത്. ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും സഹായം കൊണ്ടാണ് ക്ഷേത്രം നല്ല രീതിയിൽ നടന്നു വരുന്നതെന്ന് ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി എം കെ ബാലകൃഷ്ണൻ പറഞ്ഞു.
Nilambur ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും നടത്തി വരാറുള്ള ഓണസദ്യ ഇന്ന് പൂരാട നാളിൽ നടന്നു വരികയാണ്. വളരെ വിഭവ സമൃദ്ധമായ സദ്യയാണ് ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഏകദേശം പതിനെട്ട് ഇരുപതോളം ഐറ്റംസ് അടക്കമുള്ള സദ്യയാണ് ഇവിടെ ഭക്തജനങ്ങൾക്കായിട്ട് ഞങ്ങൾ ആയിരത്തി അഞ്ഞൂറോളം പേർക്ക് സദ്യ ഒരുക്കിയിട്ടുണ്ട്. രാവിലെ കൃത്യം പതിനൊന്ന് മണിക്ക് തന്നെ സദ്യ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും അകമഴിഞ്ഞ സഹായം കൊണ്ടാണ് ക്ഷേത്രം വളരെ ഭംഗിയായി നല്ല രീതിയിൽ നടന്നു വരുന്നത്. എല്ലാവർക്കും nilambur ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീ ക്ഷേത്രത്തിന്റെ വകയായി ഓണാശംസകൾ നേരുന്നു.
ക്ഷേത്രം ഭരണസമിതി president P Ramaswamy, secretary M K Balakrishnan, ഭരണസമിതി അംഗങ്ങളായ K Kusalan, M Sivaraj, C T Sasikumar, M Radhakrishnan, V Balachandran, C Haridas എന്നിവർ നേതൃത്വം നൽകി.
S S Gold, pure gold. S S Group, Nilambur.